നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 എഡിഷൻ മുന്നൊരുക്കത്തിലാണ് ഫ്രാഞ്ചൈസികൾ. അതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇന്ത്യൻ മുൻ താരവും മുൻ പരിശീലകനുമായ രാഹുൽ ദ്രാവിഡിനെ rajasthan royals തട്ടകത്തിൽ കൊണ്ടുവന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ 2025 IPL season മുഖ്യ പരിശീലകനായാണ് rahuldravid നിയോഗിക്കപ്പെട്ടത്. 2024 ICC Twenty20 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം ഇന്ത്യക്ക് സമ്മാനിച്ച ശേഷം ദേശീയ പരിശീലക സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയ ദ്രാവിഡിന്റെ പുതിയ ദൗത്യമാണ് ഇത്. മലയാളി താരം sanjusamson നയിക്കുന്ന ടീമാണ് rajasthan royals. സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും തമ്മിൽ ഒരു പതിറ്റാണ്ടോളമുള്ള ബന്ധമുണ്ട്. rahuldravid Rajasthan റോയൽസിലേക്ക് തിരിച്ചെത്തുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. 2013, 2014 കാലഘട്ടത്തിൽ ടീമിന്റെ മെന്ററായിരുന്നു rahuldravid. 2011, 2013 കാലഘട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. rahuldravid 2025 IPL Rajasthan റോയൽസിന്റെ മുഖ്യ പരിശീലക വേഷത്തിലെത്തുമ്പോൾ പ്രധാന വെല്ലുവിളികൾ എന്തെല്ലാമെന്ന് നമുക്ക് വിശദമായി നോക്കാം. 2025 IPL മുൻപ് മെഗാ താരലേലം അരങ്ങേറുന്നതാണ്. അതിനു മുൻപ് ടീമിന്റെ കോർ അംഗങ്ങളെ നിലനിർത്തുക എന്നത് എല്ലാ ഫ്രാഞ്ചൈസികളും ചെയ്യുന്നതാണ്. അതായത് ലേലത്തിന് മുൻപ് ആരെയൊക്കെ നിലനിർത്തണം എന്നതാണ് രാജസ്ഥാൻ റോയൽസിൽ രാഹുൽ ദ്രാവിഡിന്റെ ആദ്യ വെല്ലുവിളി. ഇന്ത്യൻ യുവതാരങ്ങൾ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന ടീമാണ് rajasthan royals. Yashasvi Jaiswal, Riyan Parag, Dhruv Jurel എന്നിവരെല്ലാം അതിന്റെ ഉദാഹരണമാണ്. IPL മറ്റു ടീമുകളെ അപേക്ഷിച്ച് രാജസ്ഥാന് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നുമുള്ള മികച്ച കളിക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിൽ ആരെ നിലനിർത്തണം എന്നത് തലപുകയ്ക്കുന്ന ഒരു കാര്യമാണ്. English batter Jos Buttler, New Zealand pacer Trent Boult, Indian താരങ്ങളായ യശസ്വി ജയ്സ്വാൾ, R Ashwin, Dhruv Jurel, Riyan Parag, Yuzvendra Chahal എന്നിങ്ങനെ നീളുന്നതാണ് പ്രഗത്ഭരുടെ ഈ ഒരു നിര. ഇവർക്കൊപ്പം ക്യാപ്റ്റൻ സഞ്ജു സാംസണും കൂടി വരുന്നതോടെ നിലനിർത്താനുള്ള കളിക്കാരെ കണ്ടെത്തുക കഠിനമാകും. രാഹുൽ ദ്രാവിഡിന്റെ മുന്നിലുള്ള രണ്ടാമത്തെ ആശങ്കയായിട്ടുള്ളത് മികച്ച ഒരു ടീമിനെ വാർത്തെടുക്കുക എന്നതാണ്. പരിക്ക് പ്രശ്നം അലട്ടിയിട്ടില്ല എന്ന് ഉറപ്പുള്ള, IPL ഇടയിൽ സ്വദേശത്തേക്ക് തിരിച്ചു പോകില്ല എന്ന് ഉറപ്പുള്ള കളിക്കാരെ ഉൾപ്പെടുത്തുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. 2024 സീസണിൽ ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച rajasthan royals രണ്ടാം പകുതിയിൽ തീർത്തും നിറം മങ്ങിയിരുന്നു. പ്ലേ ഓഫിൽ കഷ്ടിച്ചെത്തിയെങ്കിലും അതിന് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. ദേശീയ ദൗത്യവുമായി ബന്ധപ്പെട്ട ജോസ് ബട്ട്ലറെ പോലെ ചില പ്രധാന കളിക്കാരെ നഷ്ടമായതുമാണ് രാജസ്ഥാന്റെ കരുത്ത് ചോർത്തിയത് കഴിഞ്ഞ പ്രാവശ്യം. ക്വാളിഫയറിൽ ടോം കോലർ ആയിരുന്നു ജോസ് ബട്ട്ലറിന് പകരം ഓപ്പണിങ്ങിനെത്തിയത്. ഇമ്പാക്ട് പ്ലെയറായി ഇറക്കിയവർ തിളങ്ങിയതുമില്ല. ഇതെല്ലാം പരിഹരിച്ചുള്ള സംഘത്തെ കണ്ടെത്തുകയാണ് ദ്രാവിഡിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ കഴിവുള്ള ടീമിനെ രൂപീകരിക്കുക എന്നതാണ് രാജസ്ഥാൻ റോയൽസിൽ രാഹുൽ ദ്രാവിഡിന്റെ മറ്റൊരു വെല്ലുവിളി. ഇന്ത്യൻ ദേശീയ ടീമിലായിരുന്നപ്പോൾ rahuldravid കൃത്യമായി ചെയ്ത കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇന്ത്യക്ക് ICC trophy നേടിക്കൊടുക്കുക എന്നതായിരുന്നു പരിശീലകനായപ്പോൾ ദ്രാവിഡിന് മുന്നിൽ വെച്ച ലക്ഷ്യം. അത് കൃത്യമായി പാലിക്കാൻ ദ്രാവിഡിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ഏകദിന ലോകകപ്പുകളുടെ ഫൈനലിൽ പരാജയപ്പെട്ടെങ്കിലും 2024 Twenty20 ലോകകപ്പ് ഇന്ത്യക്ക് ദ്രാവിഡ് സമ്മാനിക്കുകയായിരുന്നു. 2008 അരങ്ങേറിയ പ്രഥമ IPL ചാമ്പ്യന്മാരായ ശേഷം രാജസ്ഥാൻ റോയൽസിന് ആ ഒരു പ്രകടനം ആവർത്തിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. 2022 പിന്നീട് ഫൈനൽ കളിച്ചത്. ദ്രാവിഡ് എത്തുമ്പോൾ rajasthan royals കിരീടം പ്രതീക്ഷിക്കുന്നുണ്ട്. ദ്രാവിഡിന്റെ ഏറ്റവും വലിയ ദൗത്യം അത് തന്നെയായിരിക്കും. അടുത്ത IPL സീസണിന് മുൻപ് മെഗാലേലം നടക്കുന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. എന്നാൽ ലേല തീയതിയോ മറ്റ് വിവരങ്ങളോ ഒന്നും തന്നെ ഇതുവരെയും BCCI പുറത്തുവിട്ടിട്ടില്ല. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ അതുണ്ടാകും എന്നാണ് സൂചനകൾ.